അങ്ങനെ നമ്മൾ ഊബറൊക്കെ ഓൺലൈനിലാക്കി 2:29 ആയിട്ടുണ്ട് സമയം. keralasavari കൂടി ഞാൻ ഓൺലൈനിലാക്കിയിട്ടുണ്ട്. വീടിൻ്റെ അവിടെ നിന്നൊരു 700 മീറ്ററോളം ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്. ഡ്രീം വേൾഡ് പാർക്ക് കുറച്ച് ബാക്കിലേക്ക് പോകുന്നു. വീഡിയോ എടുക്കണ കാര്യം മറന്നുപോയി. പതുക്കെ നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഓൺലൈനിലാണ്. 200 സംതിങ് രൂപ നമ്മൾ കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ ഒക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് എത്ര രൂപ ഓടി ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്നെന്തൊക്കെ നടക്കുന്നു എന്നുള്ളതൊക്കെയാണ് കേട്ടോ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തണേ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ കാണാം. ഇവിടെ നിന്ന് എന്തായാലും വലിയ കാര്യമായിട്ട് ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ പതുക്കെ ചാലക്കുടിക്ക് കയറി നിൽക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പതുക്കെ വഴിയെ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ 2:51 ചാലക്കുടിയിൽ എത്തിയിട്ടുണ്ട്. ഊബറും keralasavari ഓൺലൈനിൽ തന്നെ കേട്ടോ. CNG വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ 3 കട്ടയായിരുന്നു, ഇവിടെ എത്തിയപ്പോഴത്തേന് 2 കട്ടയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുത്തെ പമ്പിൽ നിന്ന്, ചാലക്കുടി പമ്പിൽ നിന്ന് 551 രൂപയ്ക്ക് CNG അടിച്ച് ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് കസ്റ്റമറെ കിട്ടാണെന്നുണ്ടെങ്കിൽ വഴിയിൽ ഇറക്കേണ്ട കാര്യമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇറക്കിയിട്ട് ഒരു ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ അതേമാതിരി കുറേ മച്ചന്മാരെ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാച്ച് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എന്താന്ന്. മാച്ച് ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അതായത് ഒരേ ടൈമിൽ തന്നെ നമ്മുടെ ചുറ്റുപാട് എടുത്തുള്ള എല്ലാ ഡ്രൈവർമാർക്കും ഒരേ ടൈമിൽ എന്താണ് ഈ റിക്വസ്റ്റ് പോവും, ട്രിപ്പിൻ്റെ റിക്വസ്റ്റ് പോവും. അപ്പോൾ ആര് ആദ്യം എടുക്കണേ അവർക്കാണ് ഈ മാച്ച് ട്രിപ്പ് എടുക്കാൻ പറ്റുള്ളൂ. അല്ല, ആദ്യം എടുക്കണ ആൾക്ക് ആ ട്രിപ്പ് കിട്ടുള്ളൂ. അതാണ് മാച്ച് ട്രിപ്പ്. അതായത് നമ്മൾ വായിച്ചു നോക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പത്തേനും വേറെ ആരെങ്കിലും എടുത്തിട്ട് പോകും. മിക്ക ആൾക്കാരും ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കും. ആദ്യം കുത്തണ ആൾക്ക് കിട്ടും. അത്രയുള്ള സംഭവം മാച്ച് ട്രിപ്പ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരണേ അതൊന്നും കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇനി അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാം കേട്ടോ. ട്രിപ്പ് അടിക്കട്ടെ. അങ്ങനെ വെച്ചാൽ സമയം ഇപ്പോൾ 3:16 ആയിട്ടുണ്ട്. എറണാകുളത്തേക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. എവിടേക്കാന്ന് കറക്റ്റ് അറിയില്ല. ഇപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോകും. കസ്റ്റമർ അടുത്ത് തന്നെയുണ്ട് കേട്ടോ. ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകട്ടെ. അങ്ങനെ വെച്ചാൽ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തേ ഏതോ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. 26 കിലോമീറ്ററോളായിരുന്നു ഡ്രോപ്പ്. ദേ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ആലുവയ്ക്ക് 161 രൂപ എന്തായാലും എടുക്കാം. ആ കസ്റ്റമറിൽ 390 രൂപ ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. പക്ഷേ എങ്കിലേ 20-25 രൂപ നമുക്ക് ടിപ്പ് ഇട്ട് തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി പറയാം. അങ്ങനെ നമ്മൾ രണ്ടാമത് കിട്ടിയ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 553 രൂപ ഉണ്ടാ അതിൽ കിട്ടിയ. അതേപോലെ മൊത്തം നമ്മളിന്ന് ഓടിക്കണത് 569 രൂപയ്ക്ക് ഉണ്ടാ. അപ്പം എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, എവിടെ എവിടെയെങ്കിലും സൈഡിൽ ഒതുക്കിയിടാം. അങ്ങനെ വെച്ചാൽ വരെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. പക്ഷേ എയർപോർട്ടിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചു ആലുവയെന്ന്. പക്ഷേങ്കിൽ ചെറിയൊരു സീൻ ഉണ്ടായി. 247 രൂപ ഉണ്ടോ ലാസ്റ്റ് ട്രിപ്പിൽ കിട്ടിയ. പക്ഷേ ചെറിയൊരു സീൻ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ കസ്റ്റമർ ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മളവിടെ ഇറക്കി ആളിറക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കി, ആളിറക്കി കഴിഞ്ഞിട്ട് ജസ്റ്റ് 10 മിനിറ്റിനകത്തും അടുത്ത ട്രിപ്പ് അടിക്കുമല്ലോ. അപ്പം എങ്ങാനും അടിക്കണ്ടോ എന്നുള്ള മൈൻഡിൽ ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു മൊബൈലിലേക്ക് നോക്കിയിട്ട്. പക്ഷേങ്കിൽ ഓപ്പോസിറ്റ് ബാക്കിലൊരു വണ്ടി വരുന്നുണ്ടായിരുന്നു. ഫ്രണ്ടിൽ വേറെ വണ്ടികളൊന്നും ഉണ്ടായില്ല. ഒരു വണ്ടി വന്ന് ഫ്രണ്ടിക്ക് കയറ്റി വെച്ച സമയത്ത് ഞാനും പതുക്കെ വണ്ടി മൂവ് ആയിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. വന്ന് സൈഡ് തട്ടി. കാണിച്ചു തരാട്ടാ. നമ്മുടെ വണ്ടിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അതെ, ഈ കാണുന്ന സംഭവങ്ങളൊക്കെയാണ് പറ്റിയേക്കണേ. ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്, വേറെ സീനൊന്നുമില്ല. ഇതൊക്കെ പോണതാ. ആ വണ്ടിക്കും ചെറുതായിട്ടുണ്ട്, പക്ഷേങ്കിൽ എൻ്റെ വണ്ടിക്കുള്ളതിനേലും കൂടുതലാണ് ആ വണ്ടിക്ക് വന്നേക്കണേ. എനിക്ക് തോന്നുന്നത് അത് മുന്നുണ്ടായിക്കണതാന്ന് തോന്നുന്നുണ്ട്. പക്ഷേങ്കിൽ ആളെ എൻ്റെ നമ്പർ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്പർ മേടിച്ച് പോയിട്ടുണ്ട്. എൻ്റെ കുറ്റമാണോ നമ്മുടെ കുറ്റമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. സത്യമായിട്ട് എനിക്ക് ആളുടെ കുറ്റമാണോ എൻ്റെ കുറ്റമാണോ എന്ന് അറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിർത്തിയിട്ടൊക്കെ ഇരുന്നു. പുള്ളി ഒന്ന് ഫ്രണ്ടിലേക്ക് ഒന്ന് കയറിയതാണ്. പക്ഷെ എൻ്റെ വണ്ടി പതുക്കെ മൂവ് ആവണുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കും ഒന്നും ഞാനൊന്നും പറഞ്ഞില്ല പുള്ളിയുടെ അടുത്ത്. പുള്ളി എൻ്റെ അടുത്ത് നമ്പർ മേടിച്ച്, ആളുടെ വണ്ടിയല്ല, ആള് റെന്റിന് എടുത്തേക്കണ വണ്ടിയാന്നാ പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും സീൻ ഉണ്ടാവുമോന്ന് അറിയില്ല, നോക്കാം. അതേപോലെ തന്നെ പിന്നെ നമുക്കേ രണ്ടാമത് കിട്ടിയിരുന്ന ട്രിപ്പ് ഉണ്ടല്ലോ, രണ്ടാമത് കിട്ടിയ ട്രിപ്പിൽ അവർ വന്നിട്ട് കൊട വണ്ടിയിൽ മറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ ചെറിയൊരു പരിപാടിയിൽ പോകാനുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു വീട്ടിലേക്ക്. പക്ഷേങ്കിൽ അത് ക്യാൻസലായി. അപ്പം അതുകൊണ്ട് ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കാറിൻ്റെ ബാക്ക് സീറ്റിൽ ഈ ഒരു കുട ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളതെടുത്ത് ഫ്രണ്ടിലേക്ക് വെച്ചിട്ടുണ്ട്. കസ്റ്റമർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പോഴാണ് ഞാൻ സംഭവം ശ്രദ്ധിക്കണേ. അപ്പോൾ കസ്റ്റമറുടെ നമ്പർ ഉണ്ടായിരുന്നു. ഞാൻ അതിൽ വിളിച്ച് ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ അവർ അത്താണി ഭാഗത്തേക്ക് വരുമ്പോൾ എന്താണ് നവ്യ ബേക്കറിയിൽ കൊടുക്കാനാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അപ്പോൾ അത് കൊടുക്കണം. മിക്കതെന്തായാലും വീട്ടിലേക്ക് തിരിച്ച് കാലി പോകേണ്ടി വരും. പോണ സമയത്ത് അവിടെ തൊട്ടടുത്ത് അത്താണിയുടെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു അര കിലോമീറ്റർ എങ്ങാനും ഉള്ളിൽ കയറിയാൽ മതി. അപ്പം ആ വഴിക്ക് കാലി പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വീടിൻ്റെ ഉമ്മറത്ത് നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും മതിലിൽ അവിടെ എങ്ങനെ വെച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അങ്ങനെ ഇടാം. അപ്പം ഇതങ്ങനെയാണ് പരിപാടികൾ. അങ്ങനെ അച്ഛന്മാരെ സമയം ഇപ്പോൾ 9:17 ആയിട്ടുണ്ട്. ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല, മാച്ച് ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. മാച്ചെങ്കിലും കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു, പക്ഷെ ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു മാക്സിമം ഒരു 10-11 മണി വരെ മാക്സിമം കിട്ടിയിട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിന് നിൽക്കണേ. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് നോക്കാം. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, ഒരു മാച്ചെങ്കിലും അടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കണേ. അടിക്കട്ടെ, അല്ലെങ്കിൽ മൊത്തത്തിൽ വേസ്റ്റ് ആവും. കുറേ ദിവസമായി നമ്മൾ എയർപോർട്ട് ട്രിപ്പ് അടിച്ചിട്ട്. അങ്ങനെ നമ്മളിവിടെ വെയിറ്റിങ്ങിൽ കിടക്കണ്ട കേട്ടോ. 101 105-ലാണ് കേട്ടോ. 100 വന്നപ്പോൾ 150 സംതിങ് ഒക്കെ ആയിരുന്നു. ഇപ്പം 101 105-ലെത്തിയിട്ടുണ്ട്. സമയം വന്നിട്ട് 9:17 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആകെ ഓടിയിരിക്കുന്നത് 817 രൂപ 15 പൈസയ്ക്കാണ് കേട്ടോ. അത് 25 രൂപ നമുക്ക് കസ്റ്റമർ ടിപ്പ് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് 101 കാണണമെങ്കിൽ ഒരു 12 മണി കഴിയുമെന്നാണ് ഒരു പ്രതീക്ഷ. എന്തായാലും ഒരു 10:30 വരെയൊക്കെ വെയിറ്റ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. 10:30 ആകുമ്പോഴേക്കും ഇതിൻ്റെ അവസ്ഥ, നമ്പറിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വെയിറ്റ് ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ് നിൽക്കണേ. അപ്പം എന്തായാലും 10:30 വരെ നിൽക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാമെന്നൊക്കെ വിചാരിക്കുന്നു. കൺഫ്യൂഷനിലാണ്. മാച്ചെങ്കിലും അടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാച്ച് ഇതുവരെയായിട്ട് നമുക്ക് അടിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ അടിക്കട്ടെ. ഇപ്പോൾ സമയത്ത് 10:42 ആയിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ ക്യൂവിൽ ഇപ്പം 76, 76 80-ലാണ് കിടക്കണേ. ഒരു ട്രിപ്പ്, മാച്ച് ട്രിപ്പ് പോലും വന്നിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇനിയിപ്പോൾ കിടന്നിട്ട് കാര്യമില്ല. ഞാൻ പോവാ, പതുക്കെ പോവാണ്. ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് എടുക്കും ക്യൂ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പം അതിനുള്ള ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കാം, അല്ല മാച്ചാണെങ്കിൽ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങില്ല. നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും 76 ആവണമെന്നുണ്ടെങ്കിൽ ഇത്ര നേരമായിട്ട് മാച്ച് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മാച്ച് അടിക്കാൻ ചാൻസ് ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിനി ഇവിടെ നിന്നിട്ടും കാര്യമില്ല. പിന്നെ ഇത് അടിക്കുകയാണെങ്കിൽ തന്നെ ഒരു 3 മണി 4 മണിക്കോ ആ സമയത്തൊക്കെ അത്ര നേരം വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല. പിന്നെ നാളെ പോയിട്ടും ചെറിയ പരിപാടിയുണ്ട്. അപ്പം അതുകൊണ്ട് വെയിറ്റ് ആക്കണില്ല. പുറത്ത് പോയിട്ടൊരു അരമണിക്കൂർ എവിടെയെങ്കിലും വെയിറ്റ് ആക്കി കിട്ടണ ട്രിപ്പ് എടുത്തിട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിൽ നിൽക്കണേ. അപ്പം എന്തായാലും ബാക്കിയുള്ള പരിപാടി ഇനി ട്രിപ്പ് അടിക്കോ ട്രിപ്പ് കിട്ടോ അടിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും ബാക്കിയുള്ള കാര്യം വഴിയെ കാണാം കേട്ടോ. ബ്ലോക്കാന്ന് അറിയില്ല കേട്ടോ. അതെ, നല്ല ബ്ലോക്ക്, 6 മിനിറ്റോളം ബ്ലോക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ google map-ഇൽ. നമ്മുടെ എന്താണ് മറ്റേ ചെറങ്ങര കരയാമ്പറമ്പ് സിഗ്നലില്ലേ, അതിൻ്റെ ബ്ലോക്കാട്ടോ. നല്ല ബ്ലോക്ക് ഇതിലുണ്ട്. ഇനിയിപ്പോൾ മറ്റോടത്ത് പിന്നെ നോക്കണ്ട, നല്ല ബ്ലോക്കായിരിക്കും. അതെ, നല്ല ബ്ലോക്കുണ്ട്. കൊരട്ടിയിലും മുരിങ്ങൂരും നല്ല ബ്ലോക്കുണ്ട്. എന്തായാലും നമ്മൾ വേറെ വഴി കൂടെ ഇറങ്ങിയേ പോവുള്ളൂ. ഇന്ന് മൊത്തത്തിൽ മോശമായിരുന്നു കേട്ടോ. ആകെ നമ്മളിന്ന് 800 എത്ര രൂപയ്ക്ക് ഓടി, 800 ചില്ലാൻ രൂപയ്ക്ക് ഓടിയേക്കണേ. എന്തായാലും അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. പക്ഷേ വേറെ നമ്മളിന്നല്ലേ ആകെ ആ 800 സംതിങ് തന്നെ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളെ എയർപോർട്ടിൽ നിന്ന് കാലടിച്ച് തിരിച്ച് പോരാ ചെയ്തിട്ടുണ്ടായിരുന്നേ. എന്താ ഇങ്ങനെ വരുന്നില്ലല്ലോ. തിരിച്ച് കാലടിച്ച് പോരാ ചെയ്ത്, വേറെ ട്രിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമുക്കൊരു ട്രിപ്പ് അടിച്ചിരുന്നു. അത് വന്നിട്ട് നമ്മുടെ ഇവിടുന്ന് എയർപോർട്ടിലേക്കായിരുന്നു. എയർപോർട്ടിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചു 150 സംതിങ്. ഞാൻ വണ്ടി വെറുതെ തിരിച്ച വഴി തന്നെ customer വന്നിട്ട് ക്യാൻസൽ ചെയ്തു. അപ്പോൾ അത് കാരണം പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ ഞാൻ തിരിച്ച് പോകുന്നു. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ ആകെ ഓടിയിരിക്കുന്നത്, ഇന്നലെ കേട്ടോ, ഇന്നാണ്ടാ വീഡിയോ എടുക്കണേ. ഇന്നലെ നമ്മൾ ആകെ ഓടിയിരിക്കുന്നത് 800 സംതിങ് കണ്ടാ. ദേ 817 രൂപയ്ക്ക് ഉണ്ടോ ഓൺലൈനിൽ കിടന്നത്. 9 മണിക്കൂറും 24 മിനിറ്റും. വേറെ ഒറ്റ ട്രിപ്പും നമുക്ക് വേറെ ഒന്നിലും അടിച്ചിട്ടില്ല. അപ്പോൾ അത്രയ്ക്കുള്ള സംഭവങ്ങൾ 3 ട്രിപ്പ് മാത്രം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലത്തെ ആ കുട നമ്മൾ കൊടുത്തിട്ടില്ല, നിലവിൽ കൊടുക്കാൻ പറ്റിയില്ല. എയർപോർട്ടിന് അവിടെ നിന്ന് കാലി വന്ന കാരണം പിന്നെ അത് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. 817 രൂപ ആണ് കിട്ടിയേക്കണേ. 49 രൂപ നമ്മുടെ നിന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. 800 സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ 49 പിടിച്ചത് കാണിച്ചിട്ടില്ല, 817 കാണിക്കണേന്ന്. 817 രൂപ അതിനകത്ത് ഇപ്പോൾ നമ്മൾ 550 രൂപയ്ക്ക് CNG അടിച്ചു, ഫുഡ് അയച്ചു, ആ കറക്റ്റ് കാശ് തന്നെ, അതായത് ഓടി കാശ് തന്നെ കിട്ടി. അപ്പം എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ചാലക്കുടി CNG അടിച്ചിട്ട് വേണം പോകാൻ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇന്നലത്തെ ബാലൻസ് എന്ന് അറിയാൻ ഒന്നുമില്ല, മുതൽ കാശ് മാത്രം കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് വെക്കണം. നഷ്ടമാണ്, വീട്ടിൽ കിടന്നാൽ മതിയായിരുന്നു. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും എല്ലാവർക്കും ബൈ.